മറയൂർ കാന്തല്ലൂരിൽ പ്രദേശവാസിയെ ആക്രമിച്ച മോഴയാന ചെരിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കാട്ടാന അവശനിലയിലായിരുന്നു. വനം വകുപ്പ് തുടർ നടപടി ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു മറയൂർ കാന്തല്ലൂരിൽ പാമ്പൻപാറ സ്വദേശി തെക്കേതിൽ തോമസിനെ മോഴയാന ആക്രമിച്ചത്. കൃഷിയിടത്തിൽ കുടംപുളി ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആക്രമണം. ഈ ആനയാണ് ചെരിഞ്ഞത്. ജനവാസ മേഖലകളിൽ ഇറങ്ങിയിട്ടുള്ള കാട്ടാനകളെ തുരത്തുവാനുള്ള വനം വകുപ്പിന്റെ നടപടികളുടെ ഭാഗമായി മോഴയാനയെ തൂവാനം വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള വനമേഖലയിലെത്തിക്കാൻ വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യസംഘം ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ആന വളരെ പതുക്കെ തീർത്തും അവശനിലയിലായിരുന്നു നീങ്ങിയിരുന്നത്. ആനയുടെ ശരീരം തീർത്തും തളർന്ന നിലയിലായിരുന്നു. വായിൽ വ്രണമുള്ളതായും സംശയമുയർന്നിരുന്നു. ഇതിനിടയിലാണ് കാന്തല്ലൂർ ഇടക്കടവ് പുതുവെട്ടിൽ മോഴയാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കാട്ടാന ആക്രമണത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ദിവസങ്ങളായി മറയൂരിൽ സമരം നടത്തി വരവെയാണ് മോഴയാന ചെരിഞ്ഞത്. കാട്ടാന ശല്യത്തിൽ ശാശ്വത പരിഹാരം കാണുമെന്ന് വനം വകുപ്പ് ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചിരുന്നു. News bureau, Marayur.